ഈ ഒരു ഗ്ലാസ് വെള്ളം കാണുമ്പോൾ മൂന്ന് രീതിയിൽ ഇതിനെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. മൂന്ന് രീതിയിൽ ഇതിനെ കാണുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. ഒന്നാമത്തെ ആളുകൾ പറയും, അയ്യോ എൻ്റെ ഗ്ലാസ്സിലാകെ പകുതി വെള്ളമേ ഉള്ളൂ. എന്താ പറയും? നിരാശപ്പെട്ടിരിക്കും. എനിക്ക് ആകെ പകുതി വെള്ളമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിരാശപ്പെടും. രണ്ടാമത്തെ കൂട്ടരോ പകുതി എംപ്റ്റി ആണ് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കും. പകുതി എംപ്റ്റി ആണ് എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടിരിക്കും. മൂന്നാമത്തെ ഒരു ടീമുണ്ട്. അവർ ഫോളോ ചെയ്യുന്ന ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ പേരാണ് law of realism, reality. They accept their fact. അവൻ ഇതെടുത്ത് വെച്ചിട്ട് എന്ത് പറയും? എൻ്റെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്, അതിൽ വെള്ളമുണ്ട്, പകുതി നിറഞ്ഞിട്ടുണ്ട്, ബാക്കി പകുതി നിറയാനുണ്ട്, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എനിക്കിത് ഫുള്ളാക്കാൻ പറ്റും. They accept the reality. അതിനെന്താ പറയുന്നത്? Law of realism. ഉണ്ടായിട്ടും ഇല്ലായ്മ പറയുന്ന ആളുകൾ, കയ്യിലുണ്ടായിട്ടും ഇല്ലായ്മ പറയുന്ന ആളുകൾ ടൈപ്പ് 1. ഇത്രയും നേടിയിട്ടും ഒന്നും ആയില്ല എന്ന് പറയുന്നത് ടൈപ്പ് 2. ടൈപ്പ് 3 എന്താ? റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുന്നവൻ, കാര്യങ്ങളെ കാണുന്നവൻ. Who are you? 2024 തുടക്കത്തിൽ ബി റിയലിസ്റ്റിക്. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്, നിങ്ങൾക്കിനി എന്ത് വേണം, ഇന്നത്തെ യാഥാർത്ഥ്യം എന്താണ്, അതാദ്യം അക്സെപ്റ്റ് ചെയ്യണം. ലോ ഓഫ് റിയലിസം ഇന്ന് നടപ്പാക്കണം ജീവിതത്തിൽ. ഇന്നു മുതൽ look at the things as it is. ഒരു പ്രശ്നം ഉണ്ടായാൽ ഈ പ്രശ്നത്തെ പർവ്വതീകരിച്ച് കാണാൻ നിൽക്കരുത്. ഓക്കെ, ഇങ്ങനൊരു കാര്യം ചെയ്തു, അപ്പൊ ഇങ്ങനൊരു പ്രശ്നമുണ്ട് അവിടെ, okay, this is the fact, ഇനി എന്ത് ചെയ്യാൻ പറ്റും? റിയലിസ്റ്റിക് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യുക. അല്ലാതെ ഒരു കാര്യം വരുമ്പോഴത്തേന് രണ്ട് കൈയും എടുത്ത് തലയെ വെച്ച് എല്ലാം പോയേ, എല്ലാം പോയോ? ഇല്ല, പോയ വഴിക്ക് ചെറിയൊരു പ്രശ്നം. നിങ്ങൾ ഈ 2023 ഫേസ് ചെയ്ത ചില പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ആ പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ വിചാരിച്ച് ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്നൊന്ന് തിരിഞ്ഞു നോക്കിക്കേ, is it really a problem? അത് ശരിക്കും ഒരു പ്രശ്നമായിരുന്നോ? അല്ല. So my team, your problem is not your problem. The way you look at the problem is the problem. പ്രശ്നമല്ല യഥാർത്ഥ പ്രശ്നം, ആ പ്രശ്നത്തെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള നിങ്ങളുടെ കാഴ്ചയാണ് പ്രശ്നം. നിങ്ങൾ പ്രശ്നമെന്ന് കാണുന്നത് മറ്റു പലർക്കും ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം. So be realistic in your life. Action എടുക്കുന്നുണ്ടോ? It should be with confidence. കോൺഫിഡൻസോടുകൂടി വേണം ആക്ഷൻ എടുക്കാൻ.